എന്നെ മോന് വേണ്ടേ?
ഉം.
അല്ല, നാട്ടുകാരൊക്കെ എന്നെ ഇവൻ എന്ത് ഭ്രാന്താണ് നോക്കിട്ട്.
അതല്ലേ.
കല്യാണം കഴിച്ച് ഇന്നലെ പോയതാ, ഹണിമൂണ് പോയത് കൊച്ചു വിചാരിച്ചു.
ഒയ്യ ഒയ്യ ഗ്യാസ് വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
അയ്യോ,
നമുക്ക് പറ്റത്തില്ല. എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
സ്വാഗതം.
അപ്പൊ ആ നമ്മള് നൈസായിട്ട് നമ്മുടെ ഇക്കാനെ ഒന്ന് കോപ്പി അടിക്കാൻ നോക്കിയ, പക്ഷെ പറ്റില്ല, നടക്കത്തില്ല. അത് നമുക്ക് ആ ഒരു വൈബിനോട് നമുക്ക് പറ്റുന്നില്ല, അത്രയും എനർജിക്ക് പറ്റത്തില്ല കേട്ടോ.
അതെ
അപ്പൊ ഗുരാരി പുതുതായിട്ടൊരു അടുപ്പ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഈ അടുപ്പ് കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു ആഗ്രഹം, എനിക്കൊന്ന് കുക്ക് ചെയ്യണമെന്ന്.
അതെ, പുതിയ അടുപ്പും പുതിയ ഗ്യാസും.
അപ്പം ഇന്ന് നമ്മള് നാട്ടുകാരൊക്കെ നോക്കട്ടെ, ഇവന്റെ അടുക്കള കണ്ടിട്ട് പുറത്ത് കുക്ക് ചെയ്യുന്നേന്ന് കേട്ടോ.
അതുമല്ല, പ്രകൃതി വരെ ഇതിന് എതിരാണ് കേട്ടോ.
ആ
ഇത്ര നേരം മഴയില്ല, ഇത്ര നേരം വെയിലുണ്ട്, ഇത്ര നേരം മഴയായി കേട്ടോ.
മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ മഴ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ കാണാൻ പോകുന്ന ഒരു എന്നെ മോനെ നല്ലൊരു റെസിപ്പിയാണ്.
ഉം, പറഞ്ഞോ, അവിടെ നിന്നോളൂ.
അതെല്ലാവർക്കും നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. നമുക്ക് എന്തുവാണ് അതിന് പേര് ഞാൻ ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് ഒരു പേരിടാം, അതിനിടയ്ക്ക് നമുക്ക് പേരിടാം കേട്ടോ.
അതെ,
അപ്പൊ ഞാൻ ഏതോ ഇംഗ്ലീഷ് ചാനലിൽ കണ്ടാണ്. എന്തോ എന്റെ മോനെ ഏ അത് ചെയ്യട്ടെ.
ആ കുത്തി അപ്പു ചെയ്യട്ടെ, ബാ. ഉം.
അപ്പൊ ഞാനത് കണക്ട് ചെയ്യട്ടെ കേട്ടോ.
അതെ, അമ്മ ചെയ്യും, വാ.
അച്ഛാ കണക്ട് ചെയ്തോട്ടെ. അപ്പം കഴിഞ്ഞ ദിവസത്തെ നിങ്ങളുടെ ഇതിപ്പോ നിങ്ങൾ ഇതൊക്കെ സഹിക്കേണ്ടി വരുന്നത് കഴിഞ്ഞ ദിവസത്തെ ഞാൻ മോമോസ് ഉണ്ടാക്കി ഇതിനകത്ത് കുറെ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ കണ്ടപ്പോഴത്തേക്കും പ്രചോ പ്രചോദനമായിട്ട് ഞാൻ ഈ വന്നതാണ്.
മുളയിലേ നുള്ളണ്ടായിരുന്നു. അതെ
അതായത് എനിക്ക് വീണ്ടും കുക്ക് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്. അപ്പൊ ഇന്ന് ഒരു വെറൈറ്റി റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതിപ്പം കുരാരി ഇപ്പൊ ഡ്യൂട്ടിക്ക് പോയേക്കുവാണ്. ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ്. വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് ഇത് കൊടുക്കാം കേട്ടോ.
അതെ, കുരരിയുടെ കുരായുടെ കൂടെയുള്ള നാല് പേരുടെയും വെഡിങ് ആനിവേഴ്സറി.
എന്തോ
അപ്പൊ അവർക്ക് വെഡിങ് ആനിവേഴ്സറി വരുമ്പം മാസത്തില് അവർക്ക് ആശാവർക്കർക്ക് അവർക്ക് ചില ഇങ്ങനെ ട്രീറ്റ് നടത്തണം. അപ്പൊ അവർ നാലുപേരും കൂടി ഇന്ന് ട്രീറ്റ് ട്രീറ്റ് അവർക്ക് ഇന്ന്.
ആണോ?
ഉം, അവർക്ക് എല്ലാവർക്കും, ബാക്കി എല്ലാവർക്കും കൂടെ.
അപ്പൊ ഞാനാ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതുവരെ കത്തിച്ചില്ലല്ലോ, നോക്കട്ടെ കേട്ടോ, ഓക്കെ ആണോ?
ഇതുവരെ എത്തിച്ചിട്ട്
ആ ആ യെസ്, കത്തുന്നുണ്ട് കേട്ടോ, കത്തുന്നുണ്ട്, കാണാത്ത.
പിടിച്ചില്ലേ? കത്തുന്നുണ്ടല്ലേ? വെയില് കാരണം കാണാത്തല്ലേ?
ഓക്കെ, അപ്പൊ നിർത്തി ഇട്ടേക്കാം. ഇനി എനിക്ക് കുറേ പരിപാടികളുണ്ട്, അകത്ത് കുറേ പരിപാടികൾ ചെയ്യാനായിട്ടുണ്ട്.
ആ അതെ,
അപ്പൊ അതെല്ലാം നമുക്ക് പോയി നേരെ സെറ്റ് ആയിക്കൊണ്ട് ഓടി വരാം കേട്ടോ.
യെസ്,
അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലേക്ക് അടിച്ചു പൊട്ടി കേട്ടോ.
അടിച്ചു പൊട്ടിക്കാം.
അപ്പൊ നേരെ വീഡിയോ കേട്ടോ. യെസ്, അസിസ്റ്റന്റ് ക്യാമറമാൻ കുഞ്ചൂസും കൂടെ ഉണ്ട് കേട്ടോ.
യെസ്,
പിന്നെ കുഞ്ഞി ഷെഫ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്.
അതെ, എവിടെ ഇവിടെ ഇങ്ങോട്ട് കൈ കാണിക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കൈ കാണിക്കും കുഞ്ഞിനെ. ഫോണിലോട്ട് കൈ കാണിക്ക്.
യെസ് യെസ് യെസ്.
യാ,
അപ്പോൾ നമ്മളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. ഞാനിപ്പോൾ പോയി ബ്രെഡ് മേടിച്ചോണ്ട് വന്നതാണ്.
എനിക്ക് നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാൻ വേണ്ടി വലിയ ആവശ്യം ഉണ്ടായിരുന്നു. ആ മോമോസി തീരേണ്ട സാധനമായിരുന്നു, അതിന് വെറുതെ ഉണർത്തി ഇപ്പം ബാക്കി വളരെയൊന്നും അടുക്കള കേട്ടതില്ല. ഞാൻ കുഞ്ഞിനി എന്നെ ഉണ്ടാക്കുന്നേ, ഇനി എന്താ ഉണ്ടാക്കുന്നേന്ന് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക.
യെസ്, അപ്പോൾ അതാണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡിൻ്റെ സൈഡെല്ലാം അതാണ് ഇങ്ങോട്ട് ക്ലോസ് വാ,
ചെറുതായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ.
ഇതിൻ്റെ സൈഡെല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒത്തിരി കളയണ്ട, തീരെ ചെറു
അതിനകത്ത് ഇത് ഒത്തിരി ഒടിഞ്ഞ് ചുളുങ്ങിയിരിക്കുന്ന പോലത്തെ ബ്രെഡ് ആയതുകൊണ്ട് സൈഡിൽ ഇത്തിരി കൂടുതൽ കളയാം കണ്ടോ, ആ ഷേപ്പ് ഇല്ലാത്തൊരു പോലെ.
ഒരു ഷേപ്പ് ഇല്ലെന്നല്ലേ. ഇതെല്ലാം ഇതൊന്നും കളയുന്നതല്ല കേട്ടോ, എല്ലാം ആവശ്യമുള്ള സാധനം
ഇതെല്ലാം ആവശ്യമുള്ള സാധനമാണ്, മാറ്റി കൈയോടെ വെക്കുന്നത് കേട്ടോ.
മാറ്റിയിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതെന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അപ്പുറത്തെ ചപ്പാത്തി പലയാണ്, അല്ല ചപ്പാത്തി ഉരുട്ടുന്ന സാധനം കേട്ടോ, നമുക്കില്ല.
എൻ്റെ ചപ്പാത്തി പലക ഇവിടെ ഇല്ല, ഔട്ട് ഓഫ് ഡിസ്ട്രിക്റ്റ് ആണ് കേട്ടോ, മിസ്സായി പോയി.
അപ്പോൾ വേണ്ട, നമുക്ക് ഇത് നേരെ ഇനി പരത്തി എടുക്കണം കേട്ടോ. ആ പൊളി. ആ ഞാൻ
വില കൊടുക്കും, വില കൊടുക്കും. അങ്ങോട്ട് മസിലൊക്കെ ജിമ്മിൽ പോവാത്ത അങ്ങോട്ട് പരങ്ങുന്നില്ലല്ലോ അങ്ങോട്ട്.
ഇരുന്ന് പണി ചെയ്യുന്ന ഇരുന്നുണ്ടാക്കുന്ന കുക്കാണ് കേട്ടോ. എന്നാ മോനെ
പരത്തട്ടെ. യോ, ഇതിൻ്റെ അകത്ത് കൂടെ ഒരാൾ കയറി എലി വഴി കൂടെ പോയപ്പോ സേ ഇതിന്റെ അടി കൂടെ ഒരാൾ പോയിട്ടുണ്ട് കേട്ടോ.
വേണ്ട, അവിടെ ഉണ്ട്.
ദാണ്ടെ എച്ചുട്ടി ഇങ്ങോട്ട് നോക്കേ, അടുക്ക് വയറൊക്കെ ഇങ്ങോട്ട് വയറങ്ങ. ആ വരുന്നുണ്ട് ചേച്ചിമേ. എച്ചുട്ടി നീ ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നേ. വാ എച്ചുട്ടി ഇങ്ങോട്ട് വാ, തിരിച്ചു വാ. ആ ആ വാ, പറട്ടെ.
ഇത് കുഞ്ചൂസിന് പറ്റിയ പരിപാടിയല്ല കേട്ടോ, ഒരു ബലമുള്ളവർക്ക്.
എന്താ? അയ്യോ, ഇത്ര മസിലിനെ നോക്കുന്നില്ലേ? എനിക്ക് ബലമില്ലെന്ന് തോന്നുന്നുണ്ടോ?
മോനെ ഇങ്ങ് വാ മോനെ,
നോക്കി പരക്കുന്നുണ്ടോ? നോക്കി നോക്കട്ടെ. പപ്പടം പപ്പടമായോ? ശരിക്കും ഇങ്ങനെ അമർത്തി വിട്ട് നല്ല സോഫ്റ്റ് ഇതായിട്ട് വരും. എനിക്ക് ഇത് ഫോ ആ ഇത് സിനിമാറ്റിക് മൂഡിലാണ്ട് ഇടയ്ക്ക് ഫോക്കസ് വിടും, ഇടയ്ക്ക് ഫോക്കസ് ആവും കേട്ടോ.
മോനെ ആമി ഇങ്ങ് വന്നേ.
കാണിച്ചേ, ആയോ?
ഇല്ല, ഒരു ശകലൂടെ ശകലൂടെ ആവണം.
വിട്ടു പോകുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇട്ടു പോകുന്നില്ല, ശകലൂടെ പരക്കണം. ഞാൻ ലച്ചുവേ വിശപ്പ് പിടിക്കുക.
ചേട്ടി ഇവിടെ വന്നേ. ആ കാണിച്ചേ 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 കാണിച്ചേ, പൊക്കി കാണിച്ചേ, പൊക്കി കാണിച്ചേ.
ചെല്ല് ചെല്ല്. ഏ
കൈ കൊണ്ട് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാ കേട്ടോ.
പേപ്പർ പോലെ, ടിഷ്യൂ പേപ്പർ പോലെ ആക്കി. അമ്മച്ചി വണ്ടിയോ?
ടിഷ്യൂ പേപ്പർ.
ആ വണ്ടിക്ക് എന്നായിരുന്നു പേര് പറയുന്നത് നമ്മള്?
അമ്മാങ്കല്ല്,
ആ അമ്മാങ്കല്ലോ? അങ്ങനൊന്നുമില്ല, അമ്മാവണ്ടി. ആ അമ്മാവണ്ടി, ഞങ്ങൾ അമ്മാവണ്ടി എന്നാ പറഞ്ഞിരുന്നത്.
അമ്മാങ്കല്ലെന്ന് പറയുന്നത്
അതുപോലെ ആക്കി കളഞ്ഞു, അത് കയറി ഇറങ്ങിയ പോലെ.
ആണ്. ഇങ്ങനെ ഇങ്ങനെ നൈസാക്കി കട്ട് ചെയ്യുക, നൈറ്റായിട്ട് കട്ട് ചെയ്യുക,
ഓ ഓ ജൂനിയർ ഷെഫ് വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഷെഫ് ചെയ്യണ്ടേ? നൈസായിട്ട്? ഏ അറിയത്തില്ലേ? നൈസായിട്ട് കട്ട് ചെയ്യുക.
നൈറ്റായിട്ട് കട്ട് ചെയ്യുക.
എന്നിട്ട് തിന്നാറായിട്ടില്ല, പരത്തണം. പരത്തണ്ട?
പൊടി
ഓ ശരി അച്ഛനെ, ശരി. അടുത്തത് പരത്തട്ടെ കേട്ടോ. അങ്ങനെ അതൊരു നമുക്ക് ആവശ്യമുള്ള അത്ര നമ്മൾ പരത്തി അത്ര എടുക്കട്ടെ. ഉരുട്ടല് നല്ല പ്രഷർ കൊടുക്കണം.
ഇതൊരു നല്ല ടാസ്ക് ആണ് കേട്ടോ. നല്ല ബലം വേണം. പെടൽ വേദനയൊക്കെ എടുക്കണം. എണീറ്റ് നിന്നിട്ടാ ചെയ്യുന്നത് നല്ല അല്ലേ?
ആ ചിലപ്പോൾ ആ ഒരു അച്ഛനും കുഴിവുള്ള സ്ഥലമാണെങ്കിൽ. മൊട്ടയാണോ?
അമ്മയും മോളും കാണികളായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അച്ഛയുടെ കുക്കിംഗ് ഉണ്ട്.
അതെ. എങ്ങനെയുണ്ട് മോനെ? നല്ല ഷെഫാണോ? മുട്ട പൊട്ടിച്ച് ചോദിച്ചു. അപ്പോച്ചി നല്ല ഷെഫാണോ?
വിസ്ക് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ സ്പൂൺ വെച്ച് അങ്ങ് ചെയ്യുവാണ് കേട്ടോ. വിസ്കിന്റെ അഭാവത്തിൽ സ്പൂണ്.
എന്നാ
എന്നാ മോന് വേണ്ടേ? ഏ ആ ഇപ്പൊ എല്ലാവർക്കും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്നെ ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ.
അതാണ് പേര് കേട്ടോ.
അപ്പൊ ഇങ്ങനെ തന്നേക്കും, എന്റെ എന്റെ ആയുധം ഇങ്ങനെ തന്നേക്കും. Thank you, thank you madam.
ശരിയായിട്ട് അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്.
ഐശ്വര്യമായിട്ട് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ കേട്ടോ യൂസ് ചെയ്യുന്നത്.
അതെ, വെളിച്ചെണ്ണയാണ് നമുക്ക് എന്തിനും ടേസ്റ്റ്.
വെളിച്ചെണ്ണ ആദ്യം ഇങ്ങ് വാ.
ആദ്യമേ അങ്ങോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു.
അപ്പോൾ നമ്മള് അരിഞ്ഞു വെച്ച തക്കാളി, ഇത് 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 ഇത്ര ഐറ്റംസ് ഉണ്ട് കേട്ടോ.
തക്കാളി, പച്ചമുളക്, സവോള.
സവോള. അപ്പോൾ ഞാൻ ആദ്യം സവോള ഒന്ന് വഴറ്റിയെടുക്കട്ടെ.
ആദ്യമേ
സവോള പക്ഷേ സവോള അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി വരാം അല്ലേ, ഒന്ന് എന്നെ മൂത്ത് വരുമ്പോഴത്തേക്കും ഇവിടെ ഇട്ടേക്കാം കേട്ടോ.
ഒന്ന് മൂ
ആ മതി.
പക്ഷെ തീ കുറച്ച് വെക്കണ്ടെന്ന് അറിയിച്ചു കൊള്ളുന്നു.
ആ തീ കുറച്ചു. ഈ കാണുന്നില്ല, നല്ല അടുപ്പാ കേട്ടോ. ആ
നല്ല രസമുണ്ട് ലൈവ് കിച്ചൺ.
ആർക്കെങ്കിലും കാണെങ്കിൽ വരൂ.
ആർക്ക് വേണേലും പോരാ. ഇപ്പൊ ഈ സമയം പിന്നെ എല്ലാരും വരും. ഇപ്പൊ കണ്ടോണം നോക്കിക്കോണം, എല്ലാരും വരും ഇപ്പൊ
അതെ അതെ, എല്ലാരും വരുമ്പോ ഞാൻ ലൈവ് കിച്ചും പുറത്തേക്ക്.
കിച്ചൺ. പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയമായി.
കൊള്ളാമല്ലേ? ഒരു ഒരു വൈബുണ്ട്.
നല്ല രസമുണ്ട്.
ഇങ്ങനെ ഒരു എക്സ്ട്രാ ഒരു അടുപ്പ് കിട്ടിയത് നല്ല കാര്യം.
മിക്കവാറും മിക്കവാറും നമ്മൾ വേറൊരു ഷോപ്പ് തുടങ്ങിയാൽ തന്നെ പിന്നെ ഒരു ഹോട്ടലും കൂടെ തുടങ്ങുമെന്ന് തോന്നുന്നു. ഷെഫിനെ കിട്ടിയിട്ടുണ്ട് നല്ല. അപ്പം ഒരു ഇച്ചിരി ഉപ്പൂടെ ഇട്ട് കൊടുക്കുവാണ് ആശാനെ പെട്ടെന്ന് ആവുമെന്ന് അറിയിച്ചു കൊള്ളുന്നു.
ആ ഒരു ശകലം ശരിയാ, ഒരു ശകലം അത് നോക്കിക്കോണ, കണ്ണണ അങ്ങനെ ഇടുന്നതാണ്.
നോക്കണം, വരുന്നുണ്ടാണേ. ആ
ഉണ്ടോ?
ഉണ്ടോ?
അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ കേട്ടോ.
കറക്റ്റ് ആണ്ട. അതെ അതെ.
ഒരിടെ ഒരു ബോർഡ് പേപ്പർ വെച്ചിട്ട് എനിക്ക് തലയിൽ വെക്കാനായിട്ട് ഒരു ഷെഫിന്റെ, സീനിയർ ഷെഫിന്റെ ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ട് തരാം.
ആ ബോണ്ട് പേപ്പർ, ബോണ്ട് പേപ്പർ വെച്ചും തികയത്തില്ല, ഇത് വെച്ചും തികയത്തില്ല, ഒന്നും വെച്ച് അച്ചച്ചൻ തികയത്തില്ല. ഒരു പത്ത് വീട്ടിൽ പത്ര പേപ്പർ വെച്ചാണെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. അതുപോലത്തെ തലയം ചാട്ട് ബോണ്ട് പേപ്പർ, ബോണ്ട് പേപ്പർ അല്ല, ചാട്ട് പേപ്പറും വെച്ച് നടക്കത്തില്ല.
ചാർട്ട് പേപ്പർ വേണം അല്ലേ?
പത്ത് ചാട്ട് പേപ്പർ ഉണ്ടെങ്കിലും നടക്കത്തില്ല. എന്തോ
ആലത്തല എഴുതുന്നുണ്ട്. എന്തോ മോനെ?
എന്നാ മോനെ?
എന്തോ റെഡിയായില്ല, ഇപ്പൊ ആവുവേ.
അയ്യോ റെഡിയായോ?
ആ ഇങ്ങോട്ട് വരണ്ട, ഗ്യാസിന് എടുത്തോട്ട് വരണ്ട മോൻ കേട്ടോ.
ഉം വിശപ്പുണ്ടെന്ന് പറ മോനെ, വിശക്കുന്നുണ്ടെന്ന് പറ.
പൊള്ളു മോന്, പൊള്ളു കേട്ടോ. മോൻ അവിടെ നിന്നാ മതിയേ.
ശരിയാ.
ഒരു പത്ത് മീറ്റർ ഡിസ്റ്റൻസിൽ മോൻ നിന്നാ മതി. ആ അച്ഛക്ക് സന്തോഷം. എന്തോ എന്താ മോനെ?
വരുണ്ടോ വരുണ്ടോ?
ഇല്ല, ശാലോടെ ശകലം തീ കൂടെ കൂട്ടിയിട്ടേക്കാം കേട്ടോ.
ഇതില് ഇത് ഈ പാത്രം ആയതുകൊണ്ട് ഓയിൽ കണ്ടോ മറ്റേ പോലെ. പക്ഷെ നമ്മൾ മറ്റേ ടൈപ്പ് പാത്രമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഓയിൽ അങ്ങ് മുഴുവനും വലിച്ചെടുക്കും.
ആ
ഓയിൽ കാണത്തില്ല.
ആ ആ
തിളപ്പിച്ചും തുള്ളിയല്ലേ ഒഴിക്കുന്നു.
ആ എടി
നല്ലൊക്കെ വീഴുന്നുണ്ട്. ആ ചേച്ചി അപ്പുറത്ത് വീട്ടിൽ നിൽക്കാം, മേളിൽ നിന്ന് വിറകെല്ലാം
ആ ഞാൻ ഓർത്ത് പ്രകൃതി വരെ എന്നെ ഓടിക്കുവാണ്.
ആണെന്ന് ഞാനത് അമ്മയെടുത്ത് തയ്ക്കാൻ വേണ്ടതെടുത്ത് എറിയുന്നു. നമ്മൾ പോവാമയുടെ അടുത്തുനിന്ന് പോയി കറിവേപ്പില വെച്ചിട്ടുണ്ട്.
അതെ,
അത് കിളുന്ത് നാമ്പായിട്ട് വരുന്ന വെള്ളമായിട്ടാണ്. പെട്ടെന്ന് അത്ര നല്ല പിടിച്ചു വന്ന അത് കറിവേപ്പിലൊന്നുമല്ല.
കറിവേപ്പില സാധാരണ അതിനകത്ത് ഇല്ലായിരുന്നു, ആ റെസിപ്പിക്കകത്ത് ഇല്ലായിരുന്നു കേട്ടോ.
ഉം
പക്ഷെ നമ്മൾ ആഡ് ചെയ്തതാണ്, നമ്മുടെ ഇന്ത്യൻ റെസിപ്പിയിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ.
മാറ്റുന്ന അത് മതി.
മതിയല്ലോ, തക്കാളി ഇട്ടേക്കാം അല്ലേ?
ഉം നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഒരു ചെറിയ കൈപ്പുണ്യം ഉണ്ടെന്ന് തോന്നി ചെറുക്കന്.
കൈപ്പുണ്യൊക്കെ ഉണ്ട് എനിക്ക്.
അതാ ചെറിയ സാധനം ഉണ്ടാക്കുമ്പോൾ ഇത്ര ടേസ്റ്റ്.
അച്ഛൻ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ കുക്കിംഗ്.
ഇവിടെ ലൈവ് കിച്ചൺ, ലൈവ് കിച്ചൺ, ചെറിയൊരു കുക്കിങ്. വാ.
ഇത് പ്രകൃതി അണഞ്ഞു വന്ന ലൈറ്റാ. നോക്കിക്കേ, പെട്ടെന്ന് വന്നുണ്ടോ? പ്രകാശ പൂരിതമായിരിക്കുന്നു.
പ്രകൃതി എനിക്ക് സപ്പോർട്ടാന്ന് മനസ്സിലായി കേട്ടോ.
ഒന്ന് നന്നായി കാണിച്ചു തരാം.
പ്രകൃതി വരെ എനിക്ക് സപ്പോർട്ടാണ്.
ഓ നമ്മേ, പെട്ടെന്ന് വന്ന light, full light, full light.
ബാക്കി മസാല ഇട്ടേക്കാൻ പോവാ കേട്ടോ. തക്കാളിയായി. അപ്പം ഞാൻ എടുത്തേക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞപ്പൊടി, ഉപ്പ്. ഉപ്പ് ഉപ്പ് കുറച്ച് ആവശ്യത്തിന് ഇട്ടായിരുന്നല്ലോ. അപ്പോൾ ബാക്കി അങ്ങ് കുറച്ച് ആവശ്യത്തിന് വേണ്ടി ഇടണം കേട്ടോ കുറച്ചുകൂടെ.
ഇനി ആവശ്യം നോക്കി
അപ്പം മുളക് പൊടി ആദ്യം ഇടുവാണേ. തക്കാളി ആയതിനു ശേഷം കേട്ടോ.
ഒന്നെല്ലാം മൂത്ത് പരുവായി കഴിയുമ്പോഴേ
അതെ അതെ. മല്ലിപ്പൊടി,
ചിക്കൻ മസാല. ആ മതി, ചിക്കൻ മസാല മതി, മതി മതി മതി.
ചിക്കൻ മസാല
മഞ്ഞളോട് ഇച്ചിരി ഇടാവുള്ളേ. ആ
മതി. ഉപ്പ് ഇത്ര കൂടെ ഇട്ടേക്കാം കേട്ടോ.
ആ ഓക്കെ.
ഇത് ഇനി ഒന്നുകൂടെ ശരിക്കും ഒന്ന് ആ മസാല ഒന്ന് മസാലയുടെ മണം ഒന്ന് മാറുന്നോളം വരെ അല്ലേ, പച്ചമണം മാറുന്നോളം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
പച്ചമണം മാറുന്നത് നല്ല മണം. പറഞ്ഞില്ലേ, നാല് മണി ആയത് കാരണം എല്ലാരും കൂടി എല്ലാരും റോട്ടിലോട്ട് ഓടിയുണ്ട്.
മസാലയുടെ മണം അടിപൊളി കേട്ടോ.
ഇതുണ്ടല്ലോ, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് ഞാൻ ഒരെണ്ണം എക്സ്ട്രാ ആഡ് ചെയ്തതാണ് ആ ചിക്കൻ മസാല കേട്ടോ.
പാടാം. അതെ,
കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ്. കാരണം ഞാൻ മുട്ട വറക്കുമ്പം ചിക്കൻ മസാല ഇടാറുണ്ട്. ഞാൻ ഞാൻ എനിക്ക് മുട്ട വറക്കും മാത്രം കൈ അടത്തിയാണ്.
ഇത് ടോട്ടലി എൻ്റെ റെസിപ്പി. അതിനകത്ത് കൈ കടത്തി കേട്ടോ.
കാരണം ഇച്ചിരി കൂടെ മസാല വേണമെന്നുള്ളൂ. എനിക്ക് ഇച്ചിരി മസാല കൊതിച്ചു കേട്ടോ ഞാൻ. ഓ
എൻ്റെ റെസിപ്പി അല്ല, ഏതോ സായിപ്പിൻ്റെ റെസിപ്പി കേട്ടോ.
അതെ, എങ്കിലും ഉണ്ടാക്കുന്ന ആളുടെ കൈപ്പുണ്യമല്ലേ വരത്തുള്ളൂ. ആ ഓക്കെ ആയെന്ന് തോന്നുന്നു. നല്ല മണം വരുന്നുണ്ട്.
ഓക്കെ, ഇനി ബാക്കി
നാട്ടുകാരൊന്നും ഓടിക്കായിരുന്നേ കൊള്ളാം.
കുറച്ച് പരിപാടികളുണ്ട് നമുക്ക്. ഈ ഒന്ന് കുറച്ച് നോക്കട്ടെ.
ഇനി വേണ്ടത്
ഇനി നമുക്ക് രണ്ട് മുട്ട കേട്ടോ. രണ്ട് മുട്ട ഞാൻ അവിടെ പൊട്ടിച്ചിട്ട് നിങ്ങൾ കണ്ടല്ലോ. കൂടാതെ രണ്ട് മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഷെഫുമാരൊക്കെ ഇങ്ങനെ ഇനി ഒന്ന് ചിക്കി എടുക്കണം അല്ലേ?
ആ, ഇനി ഇതൊന്ന് ചിക്കി എടുക്കണം നല്ലതായിട്ട് കേട്ടോ. ഇതാണ് നമുക്ക് ഫില്ലിങ്സ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് വേണേൽ ഫില്ലിങ്സ് ആയിട്ട് ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലും ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ, അല്ലേ?
അതെ, ചിക്കൻ അടിക്കുന്നുണ്ടെന്നത് അടിപൊളി അടിപൊളി.
ഇങ്ങനെ കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് തരണം കേട്ടോ. Cut and fold, cut and fold, cut and fold.
ഇതുവരെ കേക്കിന്റെ ഇത് വിട്ടിട്ടുണ്ട്. എന്റെ സൈഡ് അച്ഛന് കാണാത്ത വശത്ത് സൈഡിലൊക്കെ ഉണ്ട്. എന്റെ എന്റെ ഓപ്പോസിറ്റ് സൈഡ്. ആ ഇച്ചിരി തീ കൂട്ടി വെച്ചോ.
ഇതെന്റെ കാരണം എൻ്റെ ഹൈറ്റിനൊപ്പമാണ് വെച്ചിരിക്കുന്നത്.
ആ ഞാൻ പക്ഷെ അവിടെ നിന്നാ കസേരയുടെ മണ്ടി കയറിക്കണം. ഞാൻ അച്ഛൻ നീ അവിടെ പോയി നിന്ന് ചെയ്യുന്നത്. ഇവിടെ നിന്ന് അച്ഛൻ മുട്ട കുത്തി നിന്ന് ചെയ്യേണ്ടി വരും അല്ലേ?
ആ,
ഞാൻ നിൽക്കുന്ന വശത്ത് നിന്ന്.
അല്ല, നാട്ടുകാരൊക്കെ എന്നെ ഇവൻ എന്ത് ഭ്രാന്താണ് നോക്കിയിട്ട്.
അതല്ലേ ബാക്കിയുള്ളവരെല്ലാം പറയും, അയ്യോ എന്തുവാ പെണ്ണിട്ട് കാണിക്കുന്നത്, ആ ചെറുക്കനായിട്ട് ഓരോ പണി ചെയ്യിപ്പിച്ചോണ്ടിരിക്കുകയെന്നൊക്കെ പറയും.
പിന്നെ മോനെ വീടല്ലേടാ കുഞ്ഞെ.
അഞ്ചാ തട്ടി തട്ടി കാലി കെട്ടി അങ്ങോട്ട് തന്നെ അടിച്ച് പോയി കേട്ടോ.
അപ്പൊ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫില്ലിങ്സ് നിർത്തുവാണ്. കാരണം ഇനി ഇതിപ്പോ എന്താന്ന് വെച്ചാൽ ഇനിയിപ്പോ നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ളൂ. അപ്പൊ കുറച്ചുകൂടെ വേഗം കേട്ടോ.
യെസ്,
അല്ല, ഇത് അത്യാവശ്യം സെറ്റ് ആയിട്ടുണ്ട്.
വെന്ത് വെന്ത് വെന്ത്.
അപ്പൊ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫോൾഡ് ചെയ്തിട്ട് ഇതിനകത്ത് നമുക്ക് സാധനം ഇട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെള്ളമാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇതിനെ ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്ത് കൊടുക്കുക, നമുക്ക് ആ ഒരു ഷേപ്പിന് കിട്ടണമല്ലോ.
ഒരു കോൺ മടക്കുന്ന പോലെ കോണാക്കി എടുക്കണം, ഐസ്ക്രീം കോണൊക്കെ.
ആ ഇത് ആക്ച്വലി ഒരു സമൂസ മോഡൽ സാധനമാണ് കേട്ടോ.
അതെ, ലുക്കൊക്കെ സമൂസയുടെ ഒരിത് വലിയ ബലം കൊടുക്കാതെ.
ഫുള്ള് ഒടിച്ചിട്ടുണ്ടെങ്കിൽ ഒടിഞ്ഞു പോരുവേ. അതുകൊണ്ട് അതുകൊണ്ട് അധികം വെള്ളം കൊടുക്കണ്ട.
എന്നിട്ട് വെള്ളം അത് തൊട്ട് കൊടുത്തിട്ട്
ശരിക്കും വെള്ളം അത്യാവശ്യം അത്യാവശ്യം വെള്ളം വെച്ചിട്ട് എന്തോ ആ ആമി
അങ്ങനെ വെള്ളം തൊട്ട് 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 പിടിപ്പിച്ചെടുക്കണം കേട്ടോ. പറയൂ വശനെ,
ഏ
ഉള്ളീന്നും കൂടെ കൊടുക്കണം, എന്നാലേ അത് ഒട്ടത്തുള്ളൂ. തൊട്ട് പിടിപ്പിക്കണം, അമുക്കി കൊടുക്കണം. ഐസ്ക്രീം ഒക്കെ നിറയ്ക്കുന്ന പോലെ നമ്മൾ ഈ ഫില്ലിങ് ആ കോണിനകത്തോട്ട് നിറയ്ക്കണം കേട്ടോ. ജസ്റ്റ് വെച്ചിട്ട് അടച്ചിട്ട് ഇതുപോലെ തന്നെ വെള്ളം തൊട്ടിട്ട് അടയ്ക്കണം. ക്യാപ്പ് അടയ്ക്കൂ. അപ്പോൾ അതിനോട് ക്യാപ്പ് അടയ്ക്കുന്ന പോലെ തൊട്ട് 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 അടയ്ക്കണം. ഷെഫൊന്നും മിണ്ടുന്നില്ല,
ഏ ആ അല്ല, ഇതിൽ ഇത്തിരി കോൺസെൻട്രേഷൻ വേണം കേട്ടോ.
കാരണം ഭയങ്കര തിന്നാണ് ബ്രെഡ്. അപ്പോൾ അത് അങ്ങോട്ട് പതുക്കെ മടക്കി ഒട്ടിച്ച് വെക്കണം കേട്ടോ. ചെറുതായിട്ട് എന്നിട്ട് മടക്കണം, എന്നിട്ട് ഒട്ടിക്കണം. ഓക്കെ, ഇങ്ങനെ ദേ ഇതുപോലെ ഇപ്പം ഇത് ചെയ്ത് വെച്ച പോലെ തന്നെ പോക്കറ്റ് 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 അടച്ചു വെക്കുന്ന പോലെ തന്നെ അടച്ചു വെക്കണം. Okay, set.
Fry ചെയ്യാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയാണ്, ശകലം പോലും വേസ്റ്റ് ആക്കാനില്ല കേട്ടോ.
അതെ, ഇനി ആ കൂട് കമത്തി വെച്ചപ്പോൾ ഒരു മണിക്കൂറോളം വെക്കും ഞങ്ങളിനി.
വെരി വെരി കോസ്റ്റ്ലി ആയി, വെരി വെരി കോസ്റ്റ്ലി ആയിരിക്കും.
എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്.
നമുക്ക് അകത്ത് ചെന്നിട്ട് നമുക്ക് കമത്തിയോടെ വെക്കണം ഒരു.
വെക്കണം കേട്ടോ.
അപ്പൊ നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടക്കകത്തോട്ട് ഇടുക കേട്ടോ.
പതുക്കെ ഇട്ട് പതുക്കെ ഒന്ന് അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് ബ്രെഡ് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടു
പതുക്കെ ഇട്ട്, അതെ അതെ
ഒന്ന് കോട്ട് ചെയ്ത്
ഇത് മാത്രം കുഞ്ചൂസായിട്ടോ ചെയ്തു തരുന്നേ, കാരണം എൻ്റെ ബലത്തിന് പിടിക്കാതെ പൊട്ടിപ്പോയിരിക്കും കേട്ടോ.
മസിൽമാരൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടി കയറി പോവും.
അപ്പൊ വേണ്ട, ഇപ്പൊ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നൈസായിട്ട് കണ്ട. ഇത് ഇത് മാത്രം ഇത്തിരി കോൺ സെറ്റപ്പായിട്ട് ചെയ്യേണ്ട പരിപാടി അല്ലേ?
ഉം. ഒത്തിരി പൊടിയാണ്.
അതുകൊണ്ടാ കേട്ടോ ഞാൻ ഞാൻ എനിക്ക്
അച്ഛനാണെങ്കിൽ പൊടി വാരിയെടുത്ത് അങ്ങോട്ട് ഇടുക. അപ്പൊ പൊടി ഇങ്ങനെ അസസ് കൊറേ കിടക്കും എണ്ണയ്ക്കകത്ത്.
അയ്യോ ചിങ്ങാനായിട്ടില്ലേ,
എങ്ങനെയുണ്ട് മോനെ? സൂപ്പറാണല്ലേ? എത്ര നേരം ഉണ്ട്, ഒരു പത്ത് പ്രാവശ്യം മേലെ ചോദിച്ചിട്ടുണ്ട്.
ചിങ്ങാനായിട്ടില്ലേ? എന്നോട് വന്ന് ചോദിക്കും, ആയോ റെഡിയായോ റെഡിയായോ എന്ന്.
റെഡിയായോ റെഡിയായോ? സൂപ്പറായെന്നറിയാം, നമ്മൾ വറുത്ത് നോക്കണം ഇനി.
അപ്പൊ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
യാ,
സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ പണിയാണ് കേട്ടോ.
പതുക്കെ വേണം ഇടാൻ വേണ്ടിട്ട്. എണ്ണ എൻ്റെ മുഖത്ത് വെക്കല്. ആ ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്.
ആ
പാടല്ലേ, വിറയ്ക്കുന്നല്ലോ കൈ. അവിടെ ഭയങ്കര നൈസാണ് കേട്ടോ.
കൈ വിരലൂടെ വറുത്തെടുക്കണം.
ഒരെണ്ണം ഇങ്ങനെ കോണ് ചെരിച്ച്
അയ്യോ എൻ്റെ അമ്മോ,
ആണില്ല. ആ ഓക്കെ, അതൊക്കെ ഒരെണ്ണം കൂടെ. ആ ശരി കേട്ടോ. ഇനിയും കിടക്കും സൈഡ് മാറ്റി മാറ്റി മാറ്റി. അടിപൊളി.
പെട്ടെന്നായി കേട്ടോ.
പെട്ടെന്നാന്ന് വെച്ചാൽ ബ്രെഡ് മാത്രമേ ഉള്ളൂ, ബ്രെഡ് ക്രംസ് പെട്ടെന്ന് ഇതാവുമല്ലോ. ഇതൊക്കെ വേണം പൊട്ടിക്കാതെ.
ഇത്ര ഉണ്ടല്ലോ നമ്മള് ഇപ്പൊ ഇട്ടെ.
ആ ഇത് രണ്ടും അപ്പുറത്തിട്ട്.
അതൊന്ന് ആയിക്കോട്ടെ. അപ്പുറത്തേത്
ഉം. മറ്റേ രണ്ടും കൂടെ അങ്ങോട്ട് ഇട്ട് കേട്ടോ. ഇനി വെറുതെ കൊള്ളും.
മറ്റേത് രണ്ടും കൂടെ ഇട്ട് കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഷെഫിന്റെ സന്തോഷം നോക്കട്ടെ.
നല്ല രസമുണ്ട്. ഈ ഫുള്ള് കുറച്ച് വെച്ചേക്കും കേട്ടോ.
അപ്പൊ ഉം.
എണ്ണ നന്നായിട്ട് ചൂടായോണ്ട് തീരെ.
പക്ഷെ നല്ല ചൂടായതുകൊണ്ടാണ് പെട്ടെന്ന് അത് അത് അത്ര ആയത് കേട്ടോ.
ആ അതായി കാണോ
ഒരെണ്ണം കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇട് ഷെഫ്, നോക്കട്ടെ.
കണ്ട.
കണ്ട കണ്ടാ കണ്ടോ സന്തോഷം കണ്ടാ കണ്ട കണ്ടോ.
എണ്ണ ഫുള്ള് താഴോട്ട് വീഴട്ടെ കേട്ടോ.
ഉം. ഞാൻ മറ്റേ ഇത് കൊടുത്താണ് കേട്ടോ, അതാണ് താഴെ വെച്ച് വെക്കും, അതെടുക്കാതെ.
അത് വേണ്ട, ഇത് മതി.
ഇത് ചോറ് മുറിക്കുന്ന തവിയാ.
അതെന്താ അത്രയും വലിയതാണ്, എല്ലാം കൂടെ ഒന്നിച്ച് കയറി പൊടിയാൻ ചാൻസ്.
ഉം.
ഒന്നും അറിയത്തില്ലല്ലേ കുഞ്ചൂസ്?
ഉം, അതുകൊണ്ട് എടുക്കാൻ അറിയാനുണ്ടല്ലോ. കാണാനൊക്കെ സമൂസയുടെ ഒരു സെറ്റപ്പ് ഒക്കെ തന്നെ പോലെ അല്ലേ തോന്നുന്നല്ലേ?
ആ
ഇനി കഴിച്ചു നോക്കട്ടെ.
നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് നാല് മണി കഴിയുമ്പോൾ വരും, വരുമ്പോൾ കഴിക്കാൻ പറ്റിയ ഇതാണ് കേട്ടോ.
നാലുമണി സ്നാക്സ് കേട്ടോ. ആ കുഞ്ഞുങ്ങളെല്ലാം അമ്മമാരും ഉണ്ടാക്കി കൊടുക്കണമെന്ന് കേട്ടോ.
അതെ.
അച്ഛന്മാര് അച്ഛന്മാരും അച്ഛന്മാർക്കും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇത് അച്ഛനാ കേട്ടോ ഉണ്ടാക്കുന്നത്, ഇത് അമ്മ ഉണ്ടാക്കി കൊടുത്തല്ലോ കേട്ടോ. ഒരാൾ ഇവള് ഭയങ്കര വെയിറ്റിംഗ് ഇല്ല, അവിടെ ഇങ്ങോട്ട് വരാതെ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിഞ്ഞു നോക്കുന്നുണ്ട് ആമി. ഇപ്പൊ ഒരു കൊതിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ശരി, ഓക്കെ. കഴിഞ്ഞോ മോൻ്റെ ആവശ്യം കഴിഞ്ഞോ? Thank you പറയണേ.
അപ്പൊ വേണ്ട, നമ്മുടെ ബ്രെഡ് സമൂസ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സമൂസ
ഇടയ്ക്ക് കൊച്ച് കൊച്ചിടയ്ക്ക് പറഞ്ഞായിരുന്നല്ലോ, എന്നാ കഴിച്ചു നോക്കി രണ്ടുപേരും.
ഇങ്ങോട്ട് മോൻ്റെ പാത്രത്തിൽ വെക്ക്. ഓ, വെള്ളം അവിടെ തന്നെ വെച്ച് തന്നെ. ആ കടിക്കാം. ആ കുഞ്ചു തിന്നു നോക്കാം.
മോൻ തിന്നിട്ട് പറയണ എങ്ങനെയുണ്ടെന്ന്.
മോൻ തിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.
ആ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
ആ
സൂപ്പറാണോ? കുഞ്ചു തിന്നോട്ടോ, ഇറക്കിക്കോട്ടെ. ബ്രെഡ് മൊത്തത്തിൽ കിട്ടുന്നില്ലേ അങ്ങോട്ട്? പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
ഉള്ളത് പറ.
സൂപ്പറാ
സൂപ്പറാണോ? സൂപ്പറാണോ? എന്റെ കൊച്ചു പറഞ്ഞില്ല, അത് മതി കേട്ടോ.
സൂപ്പറാ സൂപ്പറാ, നല്ലതാ. ആ ബ്രെഡ് മാത്രം മേടിച്ച് തിന്നുമ്പോൾ വേറെ ടേസ്റ്റാ.
ആ
ഒത്തൊരു ഫില്ലിങ്ങുമായിട്ട് തിന്നുമ്പോൾ നല്ലൊരു
ആണോ?
നല്ല കേട്ടോ.
അല്ല, ആമിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആമി ഒന്നും തിന്നത്തില്ല കേട്ടോ.
ഇല്ല, വെക്കും ഇങ്ങനെ കടിച്ചിട്ട് അവിടെ ഇങ്ങനെ വെക്കും, മാറ്റി വെക്കും.
എന്നോട് ആ തിരിച്ചു വെക്കത്തില്ല.
അതൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ.
ഇഷ്ടപ്പെട്ടു കേട്ടോ, രക്ഷപ്പെട്ട് ഇഷ്ടപ്പെട്ടോ? അയ്യോ ഏട്ടാ.
കുത്തി അമ്മ അതിനകത്തിട്ട് തരട്ടെ,
അപ്പൊ ഇതാ ഒഫീഷ്യൽ ഷെഫ് അമൻലാൽ പുഷ്പാലയം ഹൗസ് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണു കേട്ടോ.
ആ യെസ്,
സൗണ്ട് ഇട്ട് ചവയ്ക്കില്ല.
സോറി <laughs> സോറി കേട്ടോ.
എങ്ങനെയുണ്ട്? അച്ഛന് ഇഷ്ടപ്പെട്ടില്ല?
അടിപൊളിയല്ലേ? വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് കൂടെയൊക്കെ വന്നപ്പോ അല്ലേ?
ഇതേ വെളിച്ചെണ്ണയാണ് സോസ് വെട്ടത്ത് പിടിച്ചില്ലല്ലോ.
സോസ സോസ ആ പൊളി കേട്ടോ, ആ പൊളിയേ, ആ പൊളി കേട്ടോ.
പൊളി, ആ പൊളിയായിട്ടുണ്ടേ, പൊളിയായിട്ടുണ്ടോ?
ആമിയോട് പറ.
ഇങ്ങോട്ട് പറ. ആ പൊളിയായിട്ടുണ്ടെന്ന് പറ. ആ
എനിക്ക് എനിക്ക് ടേസ്റ്റ് തോന്നുന്നത് എന്നാത്തിനാണെന്നറിയോ? നമ്മുടെ ചിക്കൻ മറ്റേ മീറ്റ് റോളിൻ്റെ ഒരു ആ ടേസ്റ്റ് കൂടെ കയറി വരുന്നുണ്ട് കേട്ടോ.
ആ മീറ്റ് റോളിന്റെ ഒരു,
പക്ഷെ അതിൽ നിന്ന് ഒത്തിരി വെറൈറ്റി ആയിട്ടൊരു, എനിക്ക് തോന്നുന്നു മീറ്റ് റോൾ ഇതുപോലെ കണ്ടല്ലേ ഉണ്ടാക്കുന്നത്?
പക്ഷെ മീറ്റ് റോള് ചിക്കൻ്റെ ഇതായത് കാരണം. ആ ഇത് തന്നെ ഇങ്ങനെ തന്നെ
ആണോ? ഓ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും എൻ്റെ രണ്ടാമത്തെ റെസിപ്പി സക്സസ് ആയിട്ടുണ്ട്.
പുറമെ മുഴുവൻ ഇതല്ലേ വിജയിച്ചിരിക്കുന്നു.
എൻ്റെ അല്ല, അറിയോ, എന്തായാലും നമ്മൾ പരീക്ഷിച്ച് നോക്കിയാൽ അത് സക്സസ് ആയി കേട്ടോ.
അതെ
അമ്മയ്ക്ക് അവിടെ വെച്ചല്ലോ അല്ലേ?
ഉണ്ട്.
അമ്മയ്ക്ക് അച്ചിക്ക് അവിടെ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഒരെണ്ണം ഞാൻ തിന്നാം കേട്ടോ.
പിന്നെ സോസ് സോസ് ഉണ്ട്.
എനിക്ക് ചെറു ചെറുത് ആ ഏ ആ ചുരുക്കി അയക്കും വെച്ചിട്ടുണ്ട്.
ചിറ്റാമ്മ ചിറ്റാമ്മയ്ക്കും ഉണ്ട്, ഇനിയുണ്ട് മൂന്നെണ്ണം.
ചിറ്റാമ്മയ്ക്ക് വെള്ളമുണ്ടേ.
ഉള്ളു കാണിച്ചോട്ടെ.
ആണ്.
ഒരു ചെറിയ മധുരമുണ്ട് ബ്രെഡിന്റെ ആയതുകൊണ്ട്. ഒരു ആദ്യം ബ്രെഡ് മധുരം ആയിട്ട് കഴിക്കുമ്പോ
ഓ അടിപൊളി കേട്ടോ, അത് ഫീൽ ചെയ്ത് കഴിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അകത്തെ ഇത് വരുന്നതിലും ബ്രെഡിന്റെ ആയിരുന്നു ടേസ്റ്റ് കൂടുതലെന്ന് തോന്നുന്നു അല്ലേ?
ആ കൂടുതൽ. ആ ഞാനത് തന്നെ മറ്റേ ഇച്ചിരിയുടെ ഫില്ലിങ് തുള്ളി ബാക്കിയുണ്ട്. എന്തോ വെള്ളം അമ്മ എടുക്കാം, ഇവിടെ ഇരിക്കും.
ഞാൻ കഴിക്കുമ്പോൾ ഒച്ച കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഐഫോൺ ഭയങ്കരമായിട്ട് ക്യാപ്ചർ ചെയ്യും, അതാണ് ഏറ്റവും വലിയ വിഷയം.
അത് തന്നെ.
ഒരു രക്ഷയില്ല. രണ്ടും രണ്ട് ടേസ്റ്റാണ്. ബ്രെഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ വേറൊരു ടേസ്റ്റ്, അകത്തെ ഇതിലോട്ട് പോകുമ്പോഴത്തേക്കും വേറൊരു ടേസ്റ്റ്.
ഇത് രണ്ടാമത്തെ ഉണ്ടോ മോനെ?
രണ്ടും ഭയങ്കര, രണ്ടും അടിപൊളി. ആ അവള് രണ്ടാമത്തെ ഇരുന്നത്.
സന്തോഷ ആശ്വാസം. ഏതായാലും അപ്പൂസ് ഉണ്ടാക്കിയ രണ്ട് സാധനം അവള് മുഴുവൻ തിന്നുന്നുണ്ട് കേട്ടോ.
അതാണ് അച്ഛയുടെ കൈപുണ്യം എന്ന് പറഞ്ഞ കേട്ടോ.
അത് രണ്ടും തിന്നുന്നുണ്ട്. ചില സാധനങ്ങൾ മാത്രമേ അവൾ തിന്നാറുള്ളൂ. ഓ തിന്ന
ആ തിന്നാ തിന്നാ ഉണ്ട് മോനെ. ആ
എന്തോ
എനിക്ക് തോന്നുന്നു ചിക്കൻ്റെ ചിക്കൻ മസാല ഇട്ടാ കുറച്ചുകൂടെ സൂപ്പറായെന്ന് തോന്നുന്നു.
അതെ, അല്ലെങ്കിൽ ഒരിത് വരത്തില്ല. എനിക്കത് മസാല നോക്കിയപ്പോ അവര് കാണിച്ചതിനകത്ത് മസാലയൊക്കെ ജീരകം, ജീരകപ്പൊടി ഇല്ലേ അതുണ്ടായിരുന്നു, പിന്നെ മല്ലിപ്പൊടി, പിന്നെ മറ്റേ ചാട്ട് മസാല. അപ്പൊ എനിക്ക് മനസ്സിലായിരുന്നു ഇവിടെ നമ്മുടെ ഇതല്ല സ്റ്റൈലല്ല അവിടുത്തെ ഒരു സ്റ്റൈൽ. അപ്പൊ ഞാൻ അതിനെ ഒന്ന് മാറ്റി നമ്മുടെ ഇതിനകത്തോട്ട് കൊണ്ടുവന്നു കേട്ടോ. എന്തോ
അടിപൊളി അല്ലേ മോനെ?
ആ നമുക്ക് തിന്നാ, മോൻ തിന്നോ, മോൻ തിന്നാ മതി.
ഞാൻ സൗണ്ട് ഉണ്ടാക്കി കഴിക്കുന്ന നല്ല കേട്ടോ.
ഇല്ല സൗണ്ട് ഇല്ലല്ലോ.
ഫേസ് നല്ലപോലെ ഫോക്കസ് ആവും, സൗണ്ട് നല്ലപോലെ ക്യാപ്ചർ ചെയ്യും. അതാണ് അവള് കേട്ട് കാണത്തില്ല, പക്ഷേ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. അടിപൊളി, എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇത്തിരി ഇഷ്ടപ്പെട്ടു.
ഓ എൻ്റെ
ഷെഫിനുള്ള നല്ല കൈപ്പുണ്യമുണ്ട് കേട്ടോ ഷെഫിന്.
ആ
അല്ല ഒരു കൈ പെട്ടെന്ന് ചുമ്മാ ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഓരോരുത്തരുണ്ടാക്കുമ്പോൾ ഓരോ ടേസ്റ്റാണ്. അത് ഓരോരുത്തരുടെ കൈപ്പുണ്യം, ഓരോരുത്തരുണ്ടാക്കുന്ന രീതി, അതുകൊണ്ടൊക്കെയാ.
thank you Thank you.
ഞാൻ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ടേസ്റ്റ് ആയിരിക്കത്തില്ല, ഇതിലും ബെറ്റർ ആയിരിക്കും.
അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഫോട്ടോ ഇട്ട് തരണം കേട്ടോ വാട്സപ്പിൽ.
അതെ,
ഭയങ്കര സന്തോഷമാണ് എനിക്ക്.
ലഘുവ ഉണ്ടാക്കണം കേട്ടോ, ലഘുവ.
അതെ അതെ, ഇത് സൂപ്പർ. അതിലും നല്ല, എനിക്ക് അതിലും ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. ഞാൻ അതധികം കഴിച്ചില്ലല്ലോ, ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല അച്ഛന് പക്ഷെ മോമോസ്, പക്ഷെ എനിക്ക് മോമോസ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഒന്നോ രണ്ടോ കഴിച്ചു, അതിൽ കൂടുതൽ എനിക്ക് വേണ്ട.
ഞാൻ ഇഷ്ടം പോലെ കഴിച്ചു. എന്തുപ്പാ അച്ഛൻ അങ്ങനെ മൈദ ഒത്തിരി കഴിക്കുന്ന ആളല്ല, അതുകൊണ്ടാണ്.
ആ അല്ല
എന്തോപ്പാ? ആ കുഞ്ഞു തിന്നാ, കുഞ്ഞു തിന്നോളാം.
ആ ഓക്കെ.
ചിറ്റാമ്മയ്ക്കും വെച്ചേക്കോ, കുഞ്ചു പറഞ്ഞ നിങ്ങളോട് തിന്നോളാം. ആ ശരി.
ഇനി നമുക്ക് കുരാരിക്ക് കൊടുക്കാം കേട്ടോ. കുരാരിയുടെ രണ്ട് എക്സ്പ്രഷൻ എടുക്കാം കേട്ടോ.
വാന്ന് പറ. സൂര്യയോ
കല്യാണം കഴിച്ച് ഇന്നലെ പോയതാ, ഹണിമൂണ് പോയത് കൊച്ചു വിചാരിച്ച് നിർത്തുന്നത്. വാ, കൈ കഴുകിട്ട് വാ, കൈ കഴുകിട്ട് വരും. പുതിയ റെസിപ്പി നമുക്ക് പരീക്ഷിക്കാനുണ്ട്.
ഓണേ ഓ ജാലം.
നമ്മളൊന്ന് മാറ്റാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ, എടിയടാന്നൊക്കെ വിളിക്കുന്നത്. പക്ഷെ ഈ ഒരു പ്രായത്തിൽ സ്കൂളിലോട്ട് പോകുമ്പോഴത്തേക്കും ഓക്കെ ആയിക്കോളും കേട്ടോ.
അത് അവളങ്ങനെ വിളിക്കുന്നത് നമ്മളെടാ എടാന്ന്.
ആ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന കേട്ടിട്ടാ.
ആ, എടാ എടാന്നുള്ളത്.
ആ ആ ഇതൊന്ന് സോസി മുക്കി ഇത് ഒരെണ്ണം എടുത്തിട്ടൊന്ന് അങ്ങ് കഴിച്ചു നോക്കിയേ. Wedding anniversary special.
അത് മുക്കി അത് ഫുള്ളും കഴിച്ചിട്ട് വേണം.
ആ വാ ചിറ്റ, ഏ, അവളെ എടുത്തിട്ട് ചിറ്റാമ്മയുടെ കഴിക്കട്ടെ.
അകത്തുനിന്ന് ഫുള്ളും കയറ്റി കഴിച്ചിട്ട് വേണം.
ആ
അകത്തെ ആ ഫില്ലിങ്ങോടുകൂടി കഴിച്ചിട്ട് വേണം. അല്ല, ബ്രെഡിന്റെ ആ ഒരു മാത്രം. ചിറ്റാമേ, ചിറ്റാമയും കൂടെ അപ്പൂമ്മന്റെ പലഹാരം ടേസ്റ്റ് ചെയ്യണമെന്ന് അറിയിച്ചു.
ഉം, അടിപൊളി.
ഇത്രയ്ക്ക് കഴിവ് എൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നീ അനക്കാതെ ഇരുന്ന മഴ മണ്ടാന്നാ ചോദിക്കുന്നത് തോന്നുന്നു.
കുഞ്ഞിൻ്റെ
മരം മടിയാന്നാ ചോദിക്കുന്നത് തോന്നുന്നുണ്ട്.
അമ്മ, അടുക്കളയിൽ നമുക്ക് റിലാക്സ് കേട്ടോ,
ആ,
ഏ
കേട്ടോ, റിലാക്സ്.
അതിനകത്ത് എന്തോ ഇത്
അടുക്കളയിൽ ഇനി അമ്മ സൈലന്റ്.
ഏ എങ്ങനെയാണമേ?
എന്നാ ഉണ്ടാക്കിയതാ?
ഇത് ബ്രെഡ്.
ബ്രെഡ്. ആ, ബ്രെഡാണോ?
ബ്രെഡ് അമ്മേ, ബ്രെഡ് പരത്തി അതിനകത്തൊരു
സംബൂസ.
ഉം.
ഫില്ലിങ്
ഒരുത്തി ഒരുത്തി കൊതി
ഉണ്ടാക്കിയത്
മുട്ടയും.
വരുന്നു അവിടെ ഇരുന്ന്.
എന്താണേലും നല്ല എന്താണേലും നല്ലതാണ്.
എന്തോ
അതാ ഞാൻ പിന്നെ
നീ തിന്നില്ലേ?
അത് രുചിയുണ്ടോ?
ചിറ്റാമയ്ക്ക് ക്ഷീണമുണ്ട് മോനെ.
നല്ല രുചിയുണ്ടല്ലേ?
ആ, വയ്യ, ഞാൻ കിടക്കുമല്ലോ, ഓടിപ്പോയി കിടക്കും.
ഉണ്ടോ തമാശ? പിന്നെ
പെണ്ണ് രണ്ടെണ്ണം കഴിച്ച് അവള്.
ആ.
ഇവിടെ രണ്ടെണ്ണം കഴിച്ചു.
ആണോ?
ഉം.
ആ, അത് രണ്ട് ഫുള്ളും കഴിച്ചു. അതുകൊണ്ട് അവിടെ അതിന്റെ ബാക്കി ഉം,
മോൻ തിന്നോ?
ഉം.
നിറഞ്ഞ്
മോനെ എങ്ങനെയുണ്ട് മോനെ?
നല്ല നല്ല രുചിയുണ്ടോ മോനെ?
മോൻ കഴിച്ചില്ലേ?
സൂപ്പറാണ്.
മോൻ കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
അച്ഛനുണ്ടോ?
പൂപ്പാണോ?
പൊളിയാണോ സൂപ്പറാണോ?
ഓ, പൊളിയാ.
അച്ഛനുണ്ടോടി?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പൂപ്പാണോ?
അപ്പൂച്ചിക്കുണ്ട്, ചുരാച്ചിക്കും ഉണ്ട്.
പൂപ്പിച്ചിട്ടുണ്ട്. ഒക്കെ എല്ലാവർക്കും കൊടുക്കണം.
എല്ലാവർക്കും കൊടുക്കണം. കുഞ്ചൂസിന് വേണോ ഇനി?
ഞാൻ ഞാൻ കഴിച്ചു.
കഴിച്ചു
ഉം, ഞാൻ അച്ഛക്ക് ആ അത് രണ്ട്.
കഴിച്ചു കഴിച്ചു കഴിച്ചോ.